വയനാട്ടിലെ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സമാഹരിക്കുന്നതിനായി പിക്കിൾ ഫെസ്റ്റ് നടത്തി എളമ്പ്ര എൽപി സ്കൂൾ. വയനാടിനായി കേരള ജനത ഒന്നാകെ കൈകോർക്കുമ്പോൾ എളമ്പ്ര എൽപി സ്കൂളും അതിനായുള്ള ചെറിയൊരു ശ്രമത്തിലാണ്. വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ പൗരപ്രമുഖരെയും നാട്ടുകാരെയും രക്ഷകർത്താക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂൾ അങ്കണത്തിൽ പിടിഎയുടെ ആഭിമുഖ്യത്തിൽ പിക്കിൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും വിഭവങ്ങൾ സമാഹരിച്ചാണ് സ്റ്റാളുകളിലേക്ക് ആവശ്യമായ അച്ചാറുകൾ തയ്യാറാക്കിയത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ്, എന്റെ നാട് ജനകീയ കൂട്ടായ്മ ചെയർമാൻ ഷിബു തെക്കുംപുറം, എം.എ. മുഹമ്മദ്, ബീന ബാലചന്ദ്രൻ, നങ്ങേലിൽ ആയുർവേദ കോളേജ് ഡയറക്ടർ ഡോക്ടർ വിജയൻ നങ്ങേലിൽ, കോതമംഗലം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സീനിയർ സൂപ്രണ്ട് റീന ജേക്കബ്, വിവിധ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക മേഖലകളിലെ പ്രവർത്തകർ, റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.